Hello, welcome back to Tips and Tricks by Aidan. കൈകൊണ്ട് കുഴയ്ക്കാതെ ഈസി ആയിട്ട് എങ്ങനെ ചപ്പാത്തി മാവ് റെഡിയാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ഒഴിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ ബ്ലേഡ്, കേക്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മിക്സറിൻ്റെ എഗ് ബീറ്ററിൻ്റെ ബ്ലേഡാണ്. ഈ ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് നമ്മുടെ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത്. ആദ്യം നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ പൊടിയൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും എണ്ണയും എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഇത് ഈ ഗ്ലാസ്സിനാണ് കേട്ടോ ഞാൻ മൂന്ന് ഗ്ലാസ് പൊടി എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ നോർമലി ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുമ്പം കൈ കൊണ്ടൊക്കെ കുഴച്ച് നമുക്ക് ഒത്തിരി നേരം നമ്മളതിന് പണിയെടുക്കണം. ബീറ്റർ വെച്ച് നമ്മൾ ചെയ്യുമ്പം ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, അതിനുള്ളിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ചപ്പാത്തി മാവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്ന പൊടികൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവിലും അല്പാൽപ്പം വ്യത്യാസമുണ്ടായിരിക്കും. നല്ലപോലെ നമുക്ക് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ബീറ്റർ ഉപയോഗിച്ചിട്ട് അത് വളരെ ഈസി ആയിട്ട് തന്നെ അത് ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ നമ്മൾ കാണുന്ന വലിയ ഒത്തിരി ബലം കൊടുക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് ആ മാവ് പോകുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ പാത്രം ജസ്റ്റ് ഒന്ന് ചരിച്ച് കൊടുത്താൽ മതി. നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല സ്മൂത്തായിട്ട് മാവ് കുഴച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അതൊന്ന് മൊത്തത്തിലൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അതിൻ്റെ ആ സൈഡിൽ കൂടെയൊക്കെയുള്ള പൊടിയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് അതൊന്ന് റോൾ ചെയ്ത് ഒന്ന് വെച്ച് കൊടുക്കണം നമുക്ക്. എന്നിച്ചിട്ട് വീണ്ടും ഞാൻ അതിൻ്റെ അകത്തോട്ടേക്ക് ഒരു ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടി, ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നോക്കിക്കേ, ആ മാവ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അത് നല്ല സോഫ്റ്റായി തന്നെ വരുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടി പോയിട്ടുണ്ടെങ്കിൽ മാവിതേ ഈ ബ്ലേഡിൽ ഇതുപോലെ കുഴഞ്ഞു പിടിച്ചിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ആ ബ്ലേഡിൽ ഒട്ടും മാവ് പറ്റിപ്പിടിക്കാതെ, നമ്മളത് എങ്ങനെ കുഴച്ചാലും ഒട്ടും പറ്റിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ബ്ലേഡ് നല്ല ക്ലീൻ ആയിരിക്കും. നമുക്കിവിടെ നല്ല കറക്റ്റ് പാകത്തിന് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഒന്ന് ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, പാത്രത്തിൽ ഒട്ടുന്നില്ല, കൈയൊക്കെ നല്ല ക്ലീനാണ്. ഇനി നമുക്കിത് ഈ പാത്രം കൊണ്ട് തന്നെ ഇങ്ങനെയൊന്ന് റോൾ ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റ് മാവ്. ഇച്ചിരി നേരം വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം. ഇത് ഇപ്പം തന്നെ ചുട്ടാലും നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. സമയം അനുസരിച്ചിട്ടൊക്കെ നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, അല്ലെങ്കിൽ നമുക്കിത് ഇപ്പോൾ തന്നെ ചുട്ടെടുക്കാവുന്നതുമാണ്. ഞങ്ങളിത് ഇപ്പോൾ തന്നെ ചുട്ടെടുക്കുകയാണ്.
ചപ്പാത്തി പരത്തുന്നയാളെ കണ്ട് ഞെട്ടണ്ട കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടത്തിൽ ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് നിരുത്സാഹപ്പെടുത്താറുമില്ല. എല്ലാ കാര്യങ്ങളും ആൺകുട്ടിയാണെങ്കിലും ചെയ്തു പഠിക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ നിർബന്ധിച്ച് ചെയ്യുന്നതല്ല, അവനിഷ്ടമാണ് അത് ചെയ്യാനായിട്ട്. അതുകൊണ്ട് അവൻ അവൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ ഇതനുസരിച്ചിട്ട് അവനങ്ങ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ദേ നമുക്കിവിടെ എല്ലാ ചപ്പാത്തിയും നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഡിന്നറിനൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കുക. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ജസ്റ്റ് ഓവൻ്റെ അകത്ത് വെച്ചൊരു ടെൻ സെക്കൻഡ്സ് ഒന്ന് ചൂടാക്കിയാൽ മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്കത് ഒത്തിരി ഉപകാരപ്പെടും. അപ്പം ബീറ്ററുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye, take care.